വിശദമായ വാർത്തകളിലേക്ക്. ഭൂപതിവ് ചട്ട ഭേദഗതി ഇടത് സർക്കാരിന്റെ സാമ്പത്തിക ബുദ്ധിമുട്ട് മറികടക്കാനുള്ള മാർഗമായി മാറ്റിയെന്ന് കോട്ടയം എം പി കെ ഫ്രാൻസിസ് ജോർജ്. സർക്കാരിന്റെ ഈ ഭേദഗതി നിർഭാഗ്യകരമായി പോയി. മലയോര മേഖലയിലെ ജനങ്ങളെ വേറിട്ട് കാണേണ്ടതായില്ല. രണ്ടു തരം പൗരന്മാരെ സൃഷ്ടിക്കുന്ന ത- നടപടി ഒരു കാരണവശാലും അംഗീകരിക്കുവാൻ കഴിയില്ല. സർക്കാർ പാസാക്കിയ ഭൂപതിവ് ചട്ടങ്ങൾ ജനങ്ങളുടെ ആവശ്യങ്ങൾ പരിഗണിച്ചു മാറ്റണം. ജനങ്ങൾക്ക് പിഴയിടുന്ന നടപടിയിൽ നിന്ന് സർക്കാർ പിന്മാറണമെന്നും ഫ്രാൻസിസ് ജോർജ് കട്ടപ്പനയിൽ പറഞ്ഞു.
കഴിഞ്ഞ അറുപത് വർഷക്കാലത്തിനിടയ്ക്ക് നികുതി അടച്ച്, വിവിധ ഇനം ഫീസുകൾ അടച്ച് നടത്തിയിട്ടുള്ള നിർമ്മിതികൾ, അത് പൂർണ്ണമായി അവർക്ക് അവകാശപ്പെട്ടതാണ് എന്നുള്ള രീതിയിൽ അത് ക്രമവൽക്കരിച്ച് കിട്ടുക എന്നുള്ളതാണ്. വാസ്തവത്തിൽ അതിന് പകരം ഇപ്പോൾ അവരെന്തോ വലിയ തെറ്റ് ചെയ്തു എന്നുള്ള രീതിയിൽ അവർക്ക് കൂടുതൽ ഫീസ് ചുമത്തിക്കൊണ്ട് മാത്രമാണ് ഈ ക്രമവൽക്കരണം നടക്കൂ എന്നുള്ള രീതിയിലാണ് ഈ ഭേദഗതി കൊണ്ടുവന്നിട്ടുള്ളത്. അത് വളരെ നിർഭാഗ്യകരമാണ്. കഴിഞ്ഞ കാലങ്ങളിൽ ഈ ഭൂപതിവ് ചട്ടലംഘനം പാടില്ല എന്ന് രണ്ടായിരത്തി പത്തൊമ്പതിൽ നിയമം കൊണ്ടുവരുന്നതിന് മുമ്പുണ്ടായിട്ടുള്ള നിർ- ഏഹ് നിർമ്മിതികൾ, അവയ്ക്ക് എങ്ങനെയാണ് ഗവൺമെൻറ്റിൻ്റെ അനുമതിയോടുകൂടി, അതല്ലെങ്കിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ അനുമതിയോടുകൂടി കാലാകാലങ്ങളിൽ നിലനിന്നിരുന്ന ഫീസ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഒതുക്കി നടത്തിയിട്ടുള്ള നിർമ്മിതികൾ എങ്ങനെയാണ് ക്രമവിരുദ്ധമാകുന്നത്? അപ്പോൾ ഇന്നിപ്പോൾ ഗവൺമെൻറ് ഒറ്റയടിക്ക്, ഗവൺമെൻറ് സാമ്പത്തിക പ്രയാസങ്ങൾ കാണും, അത് പരിഹരിക്കാനുള്ളൊരു മാർഗമായി ജനങ്ങളുടെ ഈ ഒരു ആവശ്യം മാറ്റി എന്നുള്ളതാണ് ഫലത്തിൽ നമുക്ക് കാണാനായിട്ട് കഴിയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിനൊരു പുനർചിന്തനം ആവശ്യമാണ് എന്നുള്ളതാണ് ഞങ്ങളുടെ അഭിപ്രായം. അപ്പോൾ ജനങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ മലയോര മേഖലയിലെ ജനങ്ങളെ വേറിട്ട് കാണേണ്ടതായിട്ടില്ല. ഇത് രണ്ട് തരം പൗരന്മാരെ സൃഷ്ടിക്കുന്ന ഒരു നടപടി ഒരു കാരണവശാലും നമ്മുടെ ജനാധിപത്യ വ്യവസ്ഥയിൽ നമുക്ക് അംഗീകരിക്കാൻ കഴിയില്ല. അപ്പം അതുകൊണ്ട് ഇന്നിപ്പോൾ ആ, നിയമസഭ അംഗീകരിച്ചു അല്ലെങ്കിൽ പാസ്സാക്കി എന്ന് പറയുന്ന ഈ ഭൂപതിവ് ചട്ട ഭേദഗതിയുടെ ആ, അതിൻ്റെ ചട്ടങ്ങൾ വരുമ്പോൾ ഈ ജനങ്ങളുടെ ഈ ആവശ്യങ്ങൾ കൂടി പരിഗണിച്ചുകൊണ്ട് മാത്രമേ ആ ചട്ടങ്ങൾ ആ ച- ആ ച- ആ പരിഗണിച്ചുകൊണ്ട് ആ ചട്ടങ്ങൾ ഭേദഗതി ചെയ്യേണ്ടതാണ്. പൂർണ്ണമായി ജനങ്ങളെ അവർ തെറ്റുകാരാണെന്നുള്ള മട്ടിൽ അവർക്ക് വീണ്ടും പിഴയിടുന്ന ഈ ചട്ട ഭേദഗതിയെക്കുറിച്ച് പുനർചിന്തനം നടത്തണം എന്നുള്ളതാണ് ഞങ്ങളുടെ.